ഹായ്, Ezza ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പുതിയ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെ നാടും നാട്ടുകാരും ഒക്കെ ആകെ നടുങ്ങി വിറച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. വയനാടിൻ്റെ ദുരന്തം മാത്രമല്ല, കേരളത്തിൽ പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കവും വീട് നഷ്ടപ്പെട്ടവരും കൂടെ പിറപ്പുകൾ നഷ്ടപ്പെട്ട ഉറ്റവരും ഉടയവരും വീടും ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നമ്മളെല്ലാവരും മനസ്സ് മരവിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ സഹായമായാലും എന്ത് സഹായമായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യാം. ഇൻഷാ അല്ലാഹ് നമുക്കും വലിയ സഹായങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെറിയ രീതിയിൽ നമ്മൾ സഹായിക്കാൻ മനസ്സുകൊണ്ട് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. ഒരു രണ്ട് ബോക്സ് ഡ്രസ്സ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും അതിൽ കൂടുതൽ കൊടുക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അത്രമാത്രം ഏത് നിമിഷവും ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും എങ്ങനെയാണ് നമ്മൾ നാളെ ഉണ്ടാവുമോ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം ഇൻഷാ അല്ലാഹ് പടച്ചോനെ എല്ലാവരെ തൊട്ടും കാക്കട്ടെ. എന്തായാലും എല്ലാവരുടെ ദുആയും സഹായങ്ങളും അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നത് ഒക്കെ നമ്മൾ ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഗൗണുകളായിട്ടാണ് കേട്ടോ. നല്ല ഫുൾ ടോപ്പാണ്, അബായ ഡ്രസ്സും അതുപോലെ നമ്മളെ ലോങ് ടോപ്പുകളായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഡബിൾ എക്സലും എക്സൽ സൈസും ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോണത് നല്ല ഡെൽറ്റ മെറ്റീരിയലാണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. നല്ല ഡെൽറ്റയിലുള്ള ഗൗണാണ് കാണിക്കാൻ പോണത്. നല്ല ഫുൾ നമ്മൾ അബായ ഡ്രസ്സാണ് കണ്ടോ. ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു ഷോ ചെറുതായ ബട്ടൺസ് പോലെ വന്നിട്ടുണ്ട്. നല്ല ഫുൾ സ്ലീവാണ് കണ്ടോ. ബലൂൺ സ്ലീവ് മോഡലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല രണ്ട് മൂന്ന് കട്ടിങ് ആയിട്ടാണ് വന്നിട്ടുണ്ട്. ചെറിയ ലെയർ ലെയറായിട്ടാണ് വന്നിട്ടുള്ളത്. ഡെൽറ്റ മെറ്റീരിയലാണ്. മാത്രമല്ല ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് ലൈനിങ്ങും വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ നെക്സ്റ്റ് കളർ നോക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല പീച്ചിൽ വൈറ്റും ബ്ലാക്കും കൂടി പ്രിൻ്റാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചിരുന്നത് നല്ല ഗ്രീനിൽ ഇതുപോലെ ബ്ലാക്കും വൈറ്റൊക്കെ കൂടി വന്ന പ്രിൻ്റാണ്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ എന്തോ മുമ്പത്തെ പോലെ അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല പിങ്കിലാണ് കേട്ടോ. നല്ല പിങ്കിൽ വൈറ്റും ബ്ലാക്കും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. സെയിം കളർ ചേഞ്ച് ആണ്. ഡെൽറ്റ മെറ്റീരിയൽ ആണ്. നല്ല ഫുൾ സ്ലീവാണ്.
ലൈനിങ് അവൈലബിൾ ആണ്. ചെറിയ പ്രൈസേ ഉള്ളൂ കേട്ടോ. ചെറിയ പ്രൈസിനാണ് നമ്മളിതൊക്കെ തരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം നമ്മുടെ എസ് ഐയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ബാക്കി ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ലൊരു കോഫി ബ്രൗണിൻ്റെ ഒരു കളറിലാണ് വന്നിട്ട് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്കും വൈറ്റും കോഫി ബ്രൗണും ഒക്കെ കൂടി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മിക്സ് ആയിട്ട് സെയിം നേരത്തെ കാണിച്ചതിന് കളർ ചേഞ്ച് തന്നെയാണ്. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണിച്ചിട്ടുള്ളത് ഫുൾ സ്ലീവ് ആണ്, അതുപോലെ വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ നമ്മൾ മൂന്ന് കളറാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഡബിൾ എക്സൽ എക്സലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി. എക്സലേക്ക് യൂസ് ചെയ്യാം. നല്ല ഫുൾ ലെങ്ത് ആണ്. നമുക്ക് അബായ ഡ്രസ്സിന് പകരമായിട്ട് യൂസ് ചെയ്യാം. നല്ല പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല അത്യാവശ്യം ഡെൽറ്റ മെറ്റീരിയൽ ആണ്. അപ്പം ഞാൻ ഇതിൻ്റെ റേറ്റ് പറയാം. ഇതിൻ്റെ റേറ്റ് വെറും നാനൂറ്റി അറുപത്തി ഒൻപത് രൂപ. വെറും നാനൂറ്റി അറുപത്തി ഒൻപത് രൂപക്കാണ് കേട്ടോ ഈ ഗൗണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ലോങ് ടോപ്പാണ് കേട്ടോ. നല്ല പീച്ച് കളറിൽ പ്രിൻ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഇങ്ങനെ ചെറിയ ഷോ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഈ ഒരു ബ്ലാക്കും പീച്ചിലും കൂടി ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. നല്ല വൃത്തിയുള്ളതാണ്. മാത്രമല്ല നൈറ കട്ടാണ്. ഇവിടെ ഇങ്ങനെ ഓപ്പണാണ്. ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ സീക്വൻസ് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസും കൂടി വന്നിട്ടുണ്ട്. ഓപ്പണാണ്. കെട്ടാൻ രണ്ട് ഭാഗത്തും കെട്ടാൻ ലേസ് ഉണ്ട്. ഇത് എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ നല്ല വൃത്തിയുള്ള സ്ലീവാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. നല്ല കോട്ടണിൽ നല്ല കട്ടിയുള്ളതാണ് വന്നിട്ടുള്ളത്. എക്സൽ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് നാനൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. മാത്രമല്ല നമ്മുടെ എസ് എയുടെ ഇൻസ്റ്റാ പേജ് നിങ്ങൾ ഫോളോ ചെയ്യണം, അത് സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ലൊരു ലോങ് ടോപ്പാണ്. നല്ലൊരു മുന്തിരി കളർ മിക്സ് ആയിട്ടുള്ള ഒരു ലോങ് ടോപ്പാണ് കാണിക്കാൻ പോണത്. ഹൈനെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇവിടെ രണ്ട് ഓപ്പൺ ആണ്, ബട്ടൺസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഫുൾ സ്ലീവാണ്. നല്ല അടിപൊളി കളറാണ്. അത്യാവശ്യം ലെങ്ത്തും എടുത്തും ഉണ്ട്. ത്രിബിൾ എക്സലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡബിൾ എക്സൽ സൈസാണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഈ ലോങ് ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ള ഗൗണുകളും അതുപോലെ ലോങ് ടോപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ എസ് ഐയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ആ വാട്സപ്പ് നമ്പർ. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ അയക്കുക. പിന്നെ പലരും ചോദിച്ചു ഇത് എങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടുക, ഇത് എങ്ങനെയാണ് പേ ചെയ്യുക എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഗൂഗിൾ പേ നമ്പറാണ് എസ്ഐയുടെ ഈ വാട്സപ്പ് നമ്പർ. അതിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരാം. മാത്രമല്ല നിങ്ങളുടെ വൃത്തിയിൽ നിങ്ങളെ അഡ്രസ്സ് അയച്ചു തരാം. പേര്, വീട്ടുപേര്, സ്ഥലം, പോസ്റ്റ്, പിൻകോഡ് നമ്പർ, ജില്ല, അതിൻ്റെ താഴെ നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ നമ്പർ. നിങ്ങൾക്ക് പോസ്റ്റാണ് എളുപ്പം എന്നുണ്ടെങ്കിൽ പോസ്റ്റ് വഴി നമ്മൾ അയക്കും. അല്ലെങ്കിൽ കൊറിയറാണ് നിങ്ങൾക്ക് എളുപ്പം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി വഴി നമ്മൾ അയക്കും. രണ്ടായാലും മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് സാധനം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാത്രമല്ല, എനിക്ക് നിങ്ങളോട് പറയാനുള്ള, വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട്, മാത്രമല്ല നിങ്ങളെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ പുതിയ സംരംഭമാണ്, വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യണത്, നമുക്ക് ഷോപ്പല്ല. അപ്പോൾ പുതിയ കളക്ഷനായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.